الحمد لله الذي لا إله إلا هو وحده لا شريك له. الحمد لله الرحمن الرحيم، عمت رحمته الخلائق أجمعين، ونشهد أن لا إله إلا الله أرحم الراحمين، ونشهد أن سيدنا محمدا نبيه المبعوث رحمة للعالمين، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. عباد الله، أوصيكم أولا ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. كتب ربكم على نفسه الرحمة. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവും റഹ്മാനും റഹീമുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണം എന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു പുണ്യ ദിവസം ജുമുഅ നമുക്ക് കിട്ടിയിരിക്കുന്നു. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യനെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ്റെ മോക്ഷമാണ് അത് പഠിപ്പിക്കുന്നത്. മനുഷ്യനാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ, ഏറ്റവും അനേകം സവിശേഷതകളുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടി. അത് വിവരിച്ചാൽ തീരുന്നതല്ല. സ്വഭാവമായി സ്വാഭാവികമായും ബുദ്ധിയും ചിന്തയും സ്വാതന്ത്ര്യവുമൊക്കെയുള്ള മനുഷ്യൻ ഓരോ കാര്യങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടങ്ങനെ, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ, എല്ലാ സംഗതികളെക്കുറിച്ചുമുള്ള ഒരാലോചന, ഒരു ചിന്ത മനുഷ്യനുണ്ടാവും. പല പഠനങ്ങളും വിവരണങ്ങളും അറിവുകളും പരിഹാരങ്ങളുമൊക്കെ ചോദ്യങ്ങളുടെ പിന്നാലെ കടന്നു വരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യൻ്റെ അസ്തിത്വം, ഞാൻ എന്ന വ്യക്തി, എന്നെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ പലപ്പോഴും ഉത്തരം കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു.
എന്തുകൊണ്ട് ഞാൻ ജനിച്ചു? എൻ്റെ ജന്മം എന്തിനു വേണ്ടിയാണ്? വളരെ നിസ്സാരമെന്ന് തോന്നുന്ന നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിൻ്റെയും അംശങ്ങളിലൂടെ കടന്നു പോകുന്ന ചലനങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ എല്ലാത്തിൻ്റെയും ഉത്തരം ചെന്നെത്തുന്നത് സൃഷ്ടാവായ നാഥനിലേക്കാണ്. സൃഷ്ടാവിൻ്റെ നിശ്ചയം, അവൻ്റെ സംവിധാനം, അവൻ്റെ തീരുമാനം ഇങ്ങനെ അവസാനിക്കുന്നു ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ അന്ത്യം. നിസ്കരിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മളെല്ലാവരും ഇരിക്കുന്ന ഇരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നു. എങ്ങനെയാണ് അത് എഴുന്നേൽക്കുന്നത്? റുക്കൂവിലേക്ക് പോകണം, സുജൂദിലേക്ക് പോകണം, എല്ലാം കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകണം. മനസ്സിൽ വിചാരിക്കുക എന്നല്ലാതെ വേറെ ആരും നമ്മളെ താങ്ങിപ്പിടിച്ചു കൊണ്ടുപോകുന്നില്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? മുന്നോട്ട് നടക്കാൻ വേണ്ടി കാലിന്മേൽ നമ്മൾ വല്ല വിദ്യയും ചെയ്യുന്നുണ്ടോ? എത്തിപ്പിടിക്കാൻ വേണ്ടി കയ്യിൽ നമ്മൾ എന്തെങ്കിലും യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുണ്ടോ? കണ്ണു തുറക്കുന്നതും അടക്കുന്നതും ശ്വാസമെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും എല്ലാ സംഗതികളും അങ്ങനെ തന്നെ. സുബ്ഹാനല്ലാഹ്. സൃഷ്ടാവായ നാഥൻ്റെ നിശ്ചയം, അവൻ്റെ തീരുമാനം, അവൻ്റെ തുണയും തൗഫീക്കും കാരുണ്യവും കാവലും ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളെ കൊണ്ട് സ്വന്തം യാതൊന്നിനും സാധ്യമല്ല. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി ആവർത്തിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ റഹ്മത്തക അർജു, പടച്ചവനെ അല്ലാഹുവേ, നിന്റെ കാരുണ്യം, നിന്റെ കൃപ, നിന്റെ ഔദാര്യം അത് ഞാൻ തേടുന്നു. എന്നിട്ടോ ഫലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐൻ, എൻ്റെ കാര്യം നീ എന്നിലേക്ക് തന്നെ ഏൽപ്പിക്കരുത്. തറഫത്ത് ഐൻ, ഒരീസം ഞാൻ നടത്താം, അങ്ങനെയല്ല. തറഫത്ത് ഐൻ, കണ്ണടച്ചു തുറക്കുന്ന അത്ര നേരം പോലും എൻ്റെ കാര്യത്തെ നീ എന്നിൽ തന്നെ ഏൽപ്പിക്കരുതേ പടച്ചവനെ. അഷ്റഫുൽ ഖൽക്കായ സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടിയുള്ള തേട്ടം.
പല സംഗതികളും ഏർപ്പാടുകളിലും ഒഴുകിയിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. സ്വന്തമായ ഏർപ്പാടുകൾ, വേറെ ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യുന്നവർ, എന്തൊക്കെയാണെങ്കിലും ഞാനില്ല ഞാൻ അതൊന്നും ശരിയാവൂല, വേറൊരുത്തനെ ഏൽപ്പിച്ചാൽ പറ്റൂല എന്ന നിർബന്ധമുള്ള ശാഠ്യമുള്ള കാര്യങ്ങളിൽ അതൊരു പക്ഷെ ഉത്സാഹത്തിൻ്റെയോ ആത്മാർത്ഥതയുടെയോ ഒക്കെ ഭാഗമാവാം. അങ്ങനെ ശാഠ്യം പിടിക്കുന്ന ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷത്തിന്റെ നിസ്സാരമായ അംശം, കണ്ണടച്ചു തുറക്കുന്ന അത്ര നേരം പോലും പടച്ചവനെ എൻ്റെ കാര്യം നോക്കാൻ നീ എന്നെ ഏൽപ്പിക്കരുതേ, നീ അത് വിട്ടുകളയരുതേ, നീ നിന്റെ തുണയും തൗഫീക്കും എനിക്കുണ്ടാവേണമേ. അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വേണ്ടി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രാർത്ഥന വലിയ വിഷയമാണ്. പറഞ്ഞാൽ തീരുന്നതല്ല, എഴുതിയാലും വായിച്ചാലും തീരുന്നതല്ല, ആലോചനയിലുണ്ടാവണം. ഉറക്കമുണർന്ന് എഴുന്നേൽക്കുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്നു, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹി നുശൂർ. മരിപ്പിച്ചതിന് ശേഷം പിന്നെയും നമ്മളെ ജീവിപ്പിച്ച, ഉറക്കിൽ നിന്നും ഉണർത്തിയ അള്ളാഹുവിന് സ്തുതി. എല്ലാ സ്തുതിയും സർവസ്തുതിയും അവനാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ ഓർത്തും അതിന് സ്തുതിയായും നന്ദി പറഞ്ഞും നന്ദി പ്രവർത്തിച്ചും ആണ് മുന്നോട്ട് പോവേണ്ടത്. അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ യാതൊന്നിനും സാധ്യമല്ല. ഒരുപാട് വചനങ്ങൾ ആ വിഷയത്തിൽ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. ഖുർആനിൽ ധാരാളമായി ആവർത്തിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ വിശേഷനാമങ്ങൾ അർ റഹ്മാൻ, അർ റഹീം, ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് എല്ലാം തുടങ്ങുന്നത്. ഖുർആൻ പാരായണം മാത്രമല്ല, അവിടെയൊക്കെ റഹ്മാനും റഹീമുമായ കാരുണ്യവാനായ അതിരുകളില്ലാത്ത കരുണാവാരിധിയായ തമ്പുരാൻ, അവൻ്റെ നാമത്താലെ അവൻ്റെ കാരുണ്യം തേടിക്കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. അതാണ് ബിസ്മി. എല്ലാ വിഷയത്തിലും അത് തന്നെ. നോക്കൂ നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ ഒരു വചനം, അദാബി ഉസീബു ബിഹി മൻ അശ, എൻ്റെ പിടുത്തം, എൻ്റെ ശിക്ഷ നടപടികൾ ആർക്കാണോ ഞാൻ ഉദ്ദേശിച്ചത് അവരെ അത് ബാധിക്കുക തന്നെ ചെയ്യും, ഏൽക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. പിന്നെയോ എന്നാൽ എൻ്റെ കാരുണ്യമോ വറഹ്മത്തി വസിയത്ത് കുല്ല ശൈ, എൻ്റെ കാരുണ്യം എല്ലാത്തിനെയും പൊതിഞ്ഞു കവിഞ്ഞു നിൽക്കുന്നു.
അതാണ് എൻ്റെ കാരുണ്യം. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ. ആ കാരുണ്യം ആർക്കൊക്കെ ലഭിക്കണം, ആർക്കൊക്കെയാണ് ഞാൻ നൽകുക? മുത്തഖികളായ ആളുകൾക്ക്, ധർമ്മനിഷ്ഠയോടുകൂടി ദോഷബാധയെ സൂക്ഷിച്ചുകൊണ്ട് തനിക്കോ മറ്റുള്ളവർക്കോ യാതൊരു ദോഷവും നാശവും ശല്യവും ആവരുതേ എന്നുള്ള കരുതലോടെ ജീവിക്കുന്ന, വാക്കിലും പ്രവൃത്തിയിലും ഇടപാടുകളിലും എല്ലാ കാര്യങ്ങളിലും ദോഷങ്ങൾ ഉണ്ടായിപ്പോവരുത് എന്ന നിഷ്ഠയോടെ ജീവിക്കുന്ന മുത്തഖികൾ, അവർക്കാണ് എൻ്റെ കാരുണ്യം. അതുപോലെ തന്നെ വയുത്തൂന സക്കാത്ത്, നിർബന്ധമായ സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റുന്നവർ. വല്ലദീനഹും ബി ആയാതിനാ യുമിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ. ഈമാനുള്ള, തഖ്വയുള്ള, അനുഷ്ഠാനങ്ങളിൽ നിഷ്ഠയുള്ള അങ്ങനെയുള്ള നല്ല മനുഷ്യന്മാർക്കാണ് ഞാൻ എൻ്റെ കാരുണ്യം നൽകുക എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. ഇന്നല്ലാഹ ലമ്മാ ഖലൽ ഖൽഖ കതബ ഇൻദഹു ഫൗഖ അർശിഹി ഇന്ന റഹ്മതി സബഖത് ഗളബി. ഇമാം ബുഖ ഇമാം ബുഖാരി മുസ്ലിം തുല്യ പ്രാധാന്യത്തോടെ ഉദ്ധരിച്ചിട്ടുള്ളൊരു വചനം. അള്ളാഹു സൃഷ്ടികർമ്മം പൂർത്തിയാക്കി, എന്നിട്ട് തൻ്റെ സിംഹാസനത്തിൻ്റെ അർശിൻ്റെ മേലെ രേഖപ്പെടുത്തി. എന്താണ്? ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി, എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ ജയിച്ചിരിക്കുന്നു. എൻ്റെ അപ്രിയങ്ങൾ, എൻ്റെ അനിഷ്ടം, എൻ്റെ വെറുപ്പ്, എൻ്റെ കോപം അതിനേക്കാളൊക്കെ മികച്ചു നിൽക്കുന്നത്, അതിനേക്കാൾ മുന്നേ എത്തുന്നത് എൻ്റെ കാരുണ്യമാണ്. ഒരു തിന്മ ചെയ്തത് കൊണ്ടായിരിക്കാം, കൽപ്പന ലംഘിച്ചത് കൊണ്ടായിരിക്കാം ഒരു ദോഷമായി പാപമായി തീരുന്നത്. അത് പല താല്പര്യങ്ങളുടെ പേരിലും ചെയ്തതായിരിക്കാം. അങ്ങനെ പല പൂതികളും തീർക്കാൻ, പല ആശകളും മോഹങ്ങളും ആസ്വദിച്ച് തീർക്കാൻ, തീർത്തും തെറ്റായ കാര്യങ്ങൾ പോലും ചെയ്യാൻ അതിനുള്ള അവസരം, അതിനുള്ള ശക്തി, അതിനുള്ള ശേഷി, അതിനുള്ള പണം, അതിനുള്ള ആരോഗ്യം എല്ലാം എവിടുന്ന് കിട്ടി? എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ ജയിച്ചിരിക്കുന്നു. റഹ്മാനും റഹീമുമാണ്. വിശ്വസിച്ചവർക്കും അല്ലാത്തവർക്കും, നല്ലവർക്കും അല്ലാത്തവർക്കും, എല്ലാതരം ആളുകൾക്കും, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവ ജീവജാലങ്ങൾക്കും തൻ്റെ കാരുണ്യം കൊണ്ട്, തൻ്റെ സഹായം കൊണ്ട്, തൻ്റെ കാവല് കൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് റബ്ബ് തമ്പുരാൻ, അർ-റഹ്മാൻ അർ-റഹീം. അങ്ങനെയുള്ള റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ പാലിക്കാൻ മറ്റെന്തിനേക്കാളും സാമാന്യമായ ഒരു നന്ദിയുടെ ബോധം മനുഷ്യരുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടതാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് അതിൻ്റെ വലിപ്പം പറഞ്ഞപ്പോൾ, അതിൻ്റെ മഹത്വം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയാണ്, അള്ളാഹുവിന്റെ കാരുണ്യം നൂറ് നൂറ് മടങ്ങുകളാണ്. അതിൽ ഒന്ന് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലേക്ക്, ഭൂമിലോകത്തേക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അതിൽ നിന്ന് അതിൻ്റെ വിഹിതം പറ്റിയിട്ടാണ് എല്ലാ ജീവജാലങ്ങളും പരസ്പരം സ്നേഹിക്കുന്നതും വാത്സല്യം കാണിക്കുന്നതും ഒത്താശകൾ ചെയ്യുന്നതുമെല്ലാം. ഒരു കാട്ടുജന്തു, കാട്ടുമൃഗം തൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യം പോലും താരതമ്യേന അതിൻ്റെ അളവുകൾ വ്യത്യസ്തമായിരിക്കാം. അതുപോലും നൂറ് അംശങ്ങളിൽ നിന്ന് ഒന്ന് ഭൂമിയിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് അള്ളാഹു നൽകിയ എല്ലാ ജീവജാലങ്ങൾക്കുമുള്ളതിൻ്റെ അതിൽ നിന്ന് വളരെ നിസ്സാരമായ ഒരംശം പറ്റിയിട്ടാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ എല്ലാമായ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ഭാഗവും അള്ളാഹു തൻ്റെ അടുത്ത് വെച്ചിരിക്കുകയാണ്. വഅഖറ അല്ലാഹു തിസ്അൻ വതിസ്ഈന റഹ്മ യർഹമു ബിഹാ ഇബാദഹു യൗമൽ ഖിയാമ. തൻ്റെ വിധിവിലക്കുകൾ പാലിച്ചു നന്മ നിറഞ്ഞ ജീവിതം നയിക്കുന്ന, മറ്റുള്ളവർക്ക് നന്മയുടെ മാതൃകയാവുന്ന, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മുത്തക്കികളായ മനുഷ്യന്മാർക്ക് വിചാരണയുടെ വിധിയുടെ നാള് അത് ആ കാരുണ്യം അവൻ നൽകുന്നതാണ്. അപ്പോൾ എത്രത്തോളമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത്, എത്രമാത്രമാണ് അത് നല്ല മനുഷ്യർക്ക് വേണ്ടി ബാക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് പറഞ്ഞാൽ തീരുന്നതല്ല. നമ്മളിലേക്ക് നമ്മളിരിക്കുന്നതും നടക്കുന്നതും ഓരോരോ ചെറിയ സംഗതികളെ പോലും ആലോചിക്കുക. സ്വകാര്യമായ നിസ്സാരമായ, നിസ്സാരമാണെന്ന് പലപ്പോഴും നമ്മൾക്ക് തോന്നുന്ന, പരസ്യമായി പറയാൻ മടിക്കുന്ന മലമൂത്ര വിസർജന കാര്യങ്ങൾ പോലും എന്തുമാത്രം കാരുണ്യത്തിൻ്റെ, ഔദാര്യത്തിൻ്റെ, അള്ളാഹുവിൻ്റെ കാവലിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. സ്വന്തമായി ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന, അവൻ്റെ റഹ്മത്തിനെ തേടിക്കൊണ്ടിരിക്കുന്ന നന്ദിയുള്ള പ്രാർത്ഥനാനിരതമായ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം ഇല്ലാതെ നമുക്ക് യാതൊന്നിനും സാധ്യമല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി അർറുഹമാ. തൻ്റെ അടിമകളായ ദാസന്മാരായ മനുഷ്യർ, ആ മനുഷ്യരിൽ പരസ്പരം കരുണ കാണിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുക എന്ന്. ലാ യർഹമുല്ലാഹു മൻ ലാ യർഹമുന്നാസ്. ജനങ്ങളോട് കരുണ കാട്ടാത്ത അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുകയില്ല. ഇങ്ങനെ ധാരാളം വചനങ്ങൾ. അർറാഹിമൂന യർഹമുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. കരുണയുടെ സ്നേഹവാത്സല്യങ്ങളുടെ മറ്റുള്ളവരോട് പങ്കുവെക്കുന്ന പരിഗണിക്കുന്ന മനസ്ഥിതിയുള്ളവർ, അവരോടാണ് അള്ളാഹു കരുണ കാണിക്കുക. അതുകൊണ്ട് ഭൂമി ലോകത്തുള്ളവരോട്, മനുഷ്യരോടും അല്ലാത്തതിനോടുമൊക്കെ നിങ്ങൾ കരുണയുള്ള മനസ്സിൻ്റെ ഉടമകളാവുക. അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം അതെങ്ങാനും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ മനുഷ്യൻ്റെ എല്ലാ സംഗതികളും പരാജയമാണ്. സുഖമായി വിശ്രമിക്കും വിശ്രമിക്കുമ്പോഴും രാത്രി മുഴുവൻ കിടന്നുറങ്ങുമ്പോഴും ഒക്കെ കരുണാമയനായ റബ്ബ് തമ്പുരാൻ നിനക്ക് കാവലായി അവൻ്റെ ഉദ്യോഗസ്ഥർ നിന്റെ അടുത്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി അവൻ്റെ കാരുണ്യം തേടുന്ന പ്രാർത്ഥനയോട് കൂടിയുള്ള ജീവിതവും ആയിരിക്കണം നമ്മളിൽ ഉണ്ടാവേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളം, മഴ. മനുഷ്യർക്കും മറ്റ് കന്നുകാലികൾക്കും മറ്റ് ജന്തുലോകത്തിനും ഭൂമിക്ക് തന്നെയും സസ്യലതാദികൾക്കുമൊക്കെ വെള്ളമില്ലാതെ ഒന്നിനും സാധ്യമല്ല. ഇസ്ലാമിൻ്റെ ശരീരയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പ്രത്യേകം നമസ്കരിച്ചിട്ട് പ്രാർത്ഥിക്കാൻ. ഈ നാട്ടിൻ്റെ ന്യായാധിപൻ സുമുബു ഷേഖ് മുഹമ്മദ് ബിൻ സാഹിദ് ഹഫിളഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്, അറിയിപ്പുണ്ട്. നാളെ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എല്ലാ പള്ളിയിലും മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരവും പ്രാർത്ഥനയും ഉണ്ടാകണം. എല്ലാവരും ആ അവസരം വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്, അതോടൊപ്പം നിർബന്ധമായ ഒരു പ്രാർത്ഥനയുടെ അവസരവും കൂടിയാണ്. അതിൽ പങ്കെടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار وادخلنا الجنة يا رب العالمين. اللهم رحمتك نرجو فلا تكلنا إلى أنفسنا طرفة عين يا رب العالمين. اللهم وفق رئيس الدولة وحكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم اسقنا غيثا مغيثا عاجلا غير آجل نافعا غير ضار. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.